ഞാനൊരു യൂട്യൂബർ, കളിച്ചുകൊണ്ടങ്ങ് ഇരുന്നാൽ പോരാ, നാട്ടുകാരെ കാണിക്കണം. ഇപ്പൊ ഞാൻ ദാ ഇതുവരെ കൊണ്ടെത്തിച്ചു. കഴിഞ്ഞ ദിവസം തുടങ്ങി വെച്ചത് ഇന്ന് ഇരുന്നിട്ട് ഞാൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ എന്റെ ഒരു ട്രേഡിംഗ് ഹാളിന്റെ ആ ഒരു ബിൽഡിന്റെ പണി ഞാൻ മുഴുവനും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ദാ ഇതുവഴി വന്നിട്ട് നേരെ അറ്റത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് വലിയൊരു റൂമുണ്ട്. രണ്ട് സൈഡിലുമായിട്ട് ഒരുപാട് ഈ ഒരു സ്റ്റോറേജ്, ഇങ്ങോട്ട് കുറച്ച് റൂമുണ്ട്. രണ്ട് എക്സ്ട്രാ വില്ലേജർ നിർത്താൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു പോട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡും മേലെല്ലാം ഒരു ലൈറ്റിംഗ് എല്ലാം വെച്ച് കഴിഞ്ഞൊരു ഒന്ന് രണ്ട് മണിക്കൂർ ഇരുന്ന് ഇത് മുഴുവൻ ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ലെവർ ഒരിക്കലും ഫ്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ ഞാൻ വെച്ചിട്ടുള്ള കംപ്ലീറ്റ് ട്രാപ്പ് ഡോറും ഓട്ടോമാറ്റിക്കായി അടഞ്ഞോളും, ഒരു പ്രശ്നമില്ല. എല്ലാം ഞാൻ ഇരുന്ന് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള പണിയെല്ലാം കംപ്ലീറ്റ് ആയി. അതേപോലെ തന്നെ എനിക്കിതിന്റെ വെളിയിലോട്ട് പണി ചെയ്യണം. അതുകൊണ്ട് ഇപ്പൊ ഈ കാണുന്ന ലുക്കൊന്നും നിങ്ങൾ മൈൻഡ് ആക്കണ്ട. ഈ ഒരു ഫ്രണ്ട് സൈഡ് കംപ്ലീറ്റ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്തെടുക്കും. ഇത് ഇപ്പോഴത്തേക്ക് നിങ്ങൾ കാര്യമാക്കണ്ട. പിന്നെ മേളിൽ ഈ ഒരു പംകിൻ ഇരിക്കുന്നത് കണ്ട, ഇതൊരുപാട് എനിക്കൊന്ന് ഒപ്പിക്കേണ്ടി വന്നു. അത് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആ ഒരു പംകിൻ സീഡ് എടുത്ത് എന്റെ ആ ഒരു വീറ്റ് ഫാർമിന് തൊട്ടടുത്തായിട്ട് ചെറിയൊരു ഫാർമിംഗ് ഏരിയ അത് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ കണ്ട, ഇവിടെ നിന്ന് കിട്ടിയ ആ ഒരു പംകിൻ എടുത്തിട്ടാണ് അതിനകത്ത് ഞാൻ ആ ഒരു ലൈറ്റിംഗ് എല്ലാം വെച്ചത്. അതിന്റെ കൂടെ തന്നെ റോക്കറ്റിനെ കൊണ്ടൊന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡിൽ ചെറിയൊരു സ്റ്റേബിൾ ഞാൻ ഉണ്ടാക്കി. അങ്ങനെ ഒരുപാട് നേരം കൊണ്ട് ഇവിടെ ഓഫ് ക്യാമറ ഗ്രൈൻഡിങ്ങിലായിരുന്നു ഞാൻ. ഇപ്പൊ എന്തായാലും ഇതുവരെ ഞാൻ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലി ആ ഒരു വില്ലേജർമാരെ എന്റെ ആ ഒരു ബ്രീഡറിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ തുടങ്ങാം. വേറെ ഒന്നും ഇനി ബാക്കിയില്ല. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഈ ഒരു റെയിലും പവേർഡ് റെയിലും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. എന്റെ ആ ഒരു ബ്രീഡറിൽ നിന്ന് അങ്ങ് അറ്റം വരെ ഇതൊന്ന് വെച്ചാൽ മതി. ഇനി എന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും Sudhy നല്ല പേടിച്ചിരിക്കുകയാണ്, ഇത് എന്താവോ എന്തോ. ഈ ഒരു വില്ലേജർമാരെ കാര്യം അതുകൊണ്ടാണ്. അറുപത് വില്ലേജറിനെ എനിക്കിതിൽ നിന്ന് ഒപ്പിക്കുകയും വേണം, ഇവിടെ നിന്ന് അവരെ കംപ്ലീറ്റ് അങ്ങോട്ട് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ വേണം. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് മതി, ഇവന്മാർ കംപ്ലീറ്റ് സോംബീസ് ആവും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഒരു റെയിൽ വെച്ച് നേരെ നമ്മുടെ ആ ഒരു ട്രേഡിംഗ് ഹാളിലോട്ട് കൊണ്ടുപോകാം. ഇതിങ്ങനെ വെച്ച് വെച്ച് അങ്ങ് അറ്റം വരെയും കൊണ്ടുപോകണം. ഈ ഒരു റെയിൽ മുഴുവനും തികയുമോ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ, അത് നമുക്ക് നോക്കേണ്ടി വരും. ഇതുവഴിയെ നേരെ വന്നിട്ട് താഴോട്ടിറങ്ങി ഇവിടെ നിന്ന് കറങ്ങി നേരെ താഴോട്ടിറങ്ങി പിന്നെയും ഇവിടം വരെ പിന്നെ വളഞ്ഞ് നേരെ ഇതുവഴി വന്നിട്ട് കറങ്ങി തിരിഞ്ഞ് ഇതുവഴിയെ നമ്മുടെ ഈ ഒരു ട്രേഡിംഗ് ഹാളിനകത്തോട്ട്, ഇതുവഴി നേരെ ഇതിന്റെ മേളിലോട്ട് വന്നിട്ട് ഇതിനകത്തോട്ട്. ഓക്കെ, ഫസ്റ്റത്തെ ആള് ദാ ഇതിനകത്തോട്ട് വന്നിരിക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു റെയിൽ കംപ്ലീറ്റ് വെച്ച് തീർന്നു. ഇനി ഈ ഒരു പവർ റെയിൽ എടുത്തിട്ട് അത് ഇവിടെ ഒന്ന് റീപ്ലേസ് ചെയ്ത് വെക്കണം. ഇതുപോലെ പതിനേഴ് പീസ് ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെയും വെക്കണം. അപ്പോൾ നമുക്ക് അവന്മാരെ സ്മൂത്തായിട്ട് തന്നെ ഇങ്ങ് അറ്റം വരെയും കൊണ്ടെത്തിക്കാൻ പറ്റും. ഈ ഒരു പവർ റെയിൽ വയ്ക്കുകയും വേണം, രണ്ടാമതൊന്നും കൂടി ഇങ്ങോട്ട് വന്നിട്ട് ഇതെല്ലാം ഒന്ന് പവർ ആക്കുകയും വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു റെസ്റ്റോറൻറ്റ് ടോർച്ച് ഒരുപാട് ക്രാഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് ഇവിടെ, പിന്നെ ഒരെണ്ണം ഇതാ ഇവിടെയും കൂടി. ഓക്കെ, ഇനി ഈ ഒരു ടോർച്ച് വെച്ച് ഇതെല്ലാം ഒന്ന് പവർ ചെയ്യാം അങ്ങ് അറ്റം വരെ. ഇതങ്ങനെ കംപ്ലീറ്റ് അങ്ങ് അറ്റം വരെ പവർ ചെയ്ത് കഴിഞ്ഞാൽ അവന്മാരെ ആ ഒരു മയങ്കലിലോട്ട് കയറ്റി ഇരുത്തിയിട്ട് ഒന്ന് പുഷ് ചെയ്തങ്ങ് വിട്ടാൽ മതി. നമ്മുടെ ആ ഒരു ട്രേഡിംഗ് ഹാൾ വരെ ഒരൊറ്റ പോക്ക് അവന്മാരങ്ങ് പൊയ്ക്കോളും. എനിക്ക് നോക്കിക്കൊണ്ടങ്ങ് നിന്നാൽ മതി അവന്മാരെ. ഒന്നിവിടെ ഒന്നിവിടെ, പിന്നെ ലാസ്റ്റ് ഒരെണ്ണം ഇങ്ങറ്റത്ത്. ഓക്കെ, ഈ ഒരു പവർ റെയിൽ ഇനിയും കുറച്ചുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത്രയും നല്ലതായിരുന്നു. എന്നാലും എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗോൾഡെല്ലാം വെച്ചിട്ട് ഞാൻ ദാ ഇത്രയും ക്രാഫ്റ്റ് ആക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആദ്യത്തെ വില്ലേജറിനെ ഇങ്ങോട്ട് വിട്ടിട്ട് തന്നെ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിനകത്ത് ഇപ്പോൾ എത്ര വില്ലേജർ ഉണ്ടെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഒരു പത്ത് പേരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ആ ഒരു ട്രേഡിംഗ് ഹാൾ ഒന്ന് സ്റ്റാർട്ട് ആക്കാൻ പറ്റിയേനെ. ഇനി ഇത് പൊട്ടിച്ചൊന്ന് അകത്തോട്ട് കയറിയിട്ട് ഇത് രണ്ട് മൂന്ന് ബ്ലോക്ക് ഒന്ന് പൊട്ടിക്കാനുണ്ട്, അതെല്ലാം പൊട്ടിച്ച് അകത്തോട്ട് കയറിയിട്ട് ഒരു റെയിലും കൂടി ഇതാ ഇവിടെ. ഓ, അയ്യോ, ഇതിങ്ങനെ താഴാൻ പാടില്ലായിരുന്നല്ലേ, ഇത് പൊങ്ങി തന്നെ ഇരിക്കണമായിരുന്നു. ഓനോ, ഇവന്മാർ നിൽക്കുന്ന ബ്ലോക്കിൽ എനിക്ക് ഇതിന് വയ്ക്കാനും പറ്റൂലല്ലേ. തലവേദന സ്റ്റാർട്ട് ആവാൻ തുടങ്ങിയെന്ന് തോന്നുന്നു.
അതങ്ങനെ പൊങ്ങിയിരിക്കാതിരുന്ന പ്രശ്നമാവോ? ആ ഒരു റെയിലങ്ങ് ഓടിച്ച് നോക്കാം, എന്നാലും അറിയാൻ പറ്റുള്ളൂ. ഓ ആരെയും എടുത്തില്ല, അതോ പോകുന്നു. വണ്ടി വണ്ടി പോകരുത്, വണ്ടി പോകരുത് എന്നില്ല. ഓനോ അതങ്ങനെ പൊങ്ങി തന്നെ നിൽക്കണമായിരുന്നു. ഇതാണ് ഞാൻ ഈ ഒരു മണ്ടന്മാരെ വെച്ചിട്ടൊന്നും ബിൽഡ് ചെയ്യാൻ നിൽക്കാത്തത്. ഇനി ഞാൻ ഇതിനെങ്ങനെ പൊക്കി വയ്ക്കും? How how is it possible? വെള്ളം ഒഴിച്ച് പൊക്കാൻ പറ്റുമോ അവന്മാരെ? ഒരേ ഒരു ബ്ലോക്ക് ഒന്ന് പൊക്കിയാൽ മതിയായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഈ ഒരു റെയിൽ അങ്ങ് പ്ലേസ് ചെയ്താൽ മതി. നിൽക്കി നിൽക്കി, ഞാൻ ആദ്യം ഇവിടെ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോട്ടെ. ഈ ഒരു വെള്ളം ഞാൻ ഇവിടെ വെച്ചിട്ട് ഈ ഒരു റെയിൽ ആ വയ്ക്കാൻ പറ്റും, വാട്ടർ ലോക്ക് ചെയ്യാൻ പറ്റും എനിക്ക്. അങ്ങനെ എന്നാൽ വെള്ളം തിരിച്ചെടുത്തിട്ട് ഇവന്മാർ നിൽക്കുന്ന ബ്ലോക്കിൽ ഇത് കറക്റ്റായി വയ്ക്കാൻ പറ്റുമോ എനിക്ക്? ഇത് ക്ലിക്ക് ചെയ്യാൻ പറ്റുമോ ഇതിൽ? ഇല്ല, ഇവന്മാർ ഇതിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് പേര്. ചാടി ഇതിന്റെ മേലോട്ട് കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കുമോ? ഈ ഒരു വെള്ളം എന്താ ഇവിടെ ഒഴിച്ചാലേ ഇവന്മാരിങ്ങനെ പൊങ്ങി വരും. ആ നിൽക്കി നിൽക്കി, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ ഒഴിച്ചിട്ട് പെട്ടെന്ന് ഞാനൊന്ന് തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഓ ആ മണ്ടന്മാരെല്ലാം അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഈ ഒരു റെയില് തിരിച്ചിനി ഇവിടെ വെച്ചിട്ട് പൊട്ടിച്ച് കയ്യിലോട്ടെടുത്ത് ആ ഒരു വെള്ളം കയ്യിലോട്ടെടുത്താൽ മതിയല്ലോ, എല്ലാം ശരിയാവില്ലേ? വെള്ളം എനിക്ക് വേണം, തന്നില്ല. എൻ്റെ വെള്ളം തിരിച്ചു താമൻ, എനിക്ക് എൻ്റെ വെള്ളം വേണം, എൻ്റെ വെള്ളം. ചാടി ഒന്നുകൂടെ ഒന്ന് മേലോട്ട് കയറി കഴിഞ്ഞാൽ എടുക്കാൻ പറ്റുമോ ഇവിടെ നിന്ന്? ആ ഓക്കെ, ഓ ഭാഗ്യം. ഓക്കെ, ഇനി അവന്മാരെല്ലാം ഇങ്ങനെ ചറപറ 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 നേരെ താഴെ വന്ന് വീണോളും. എന്നിട്ട് എനിക്ക് ഇവന്മാരെ ട്രാൻസ്പോർട്ട് ചെയ്യാനും പറ്റണം. ഒരേ ഒരു ഫാർമർ വില്ലേജർ അതിനകത്ത് നിൽക്കുന്നു, അതെങ്ങനെ? ആ ഇല്ല ഇല്ല, റീപ്ലൈ മോഡ് വഴി നോക്കിയപ്പോൾ മേളിൽ നിൽക്കേണ്ടവരെല്ലാം അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇവൻ എങ്ങനെയോ അതിലോട്ട് ലിങ്ക് ആയതാവും. ഓക്കെ, ഒന്നും കൂടി ഈ ഒരു മൈൻ കാർട്ട് ഇതിനകത്തോട്ട് വച്ചിട്ട് ഞാൻ ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ ആ ഭാഗ്യം. ഓ അവനെ തന്നെ പിക്ക് ചെയ്യുകയും ചെയ്തു. ഇനി ഇവനെയും കൊണ്ട് ഇത് നേരെ അങ്ങറ്റം വരെയും പോകാനുള്ളതാണ്. ഒരിടത്തും സ്റ്റോപ്പ് ആവാതെ തന്നെ അത് പോകുന്നുണ്ടെന്ന് കുഴപ്പമൊന്നുമില്ലല്ലേ? പോകുന്നുണ്ടല്ലേ? <laughs> Pot pot pot. Okay, പ്രശ്നമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇവന്താ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങറ്റം വരെയും പോകുന്നുണ്ട്. ഇവനങ്ങനെ നേരെ വന്നിട്ട് അതിനകത്തോട്ട് കയറുമ്പോൾ ആ ഒരു മൈൻകാട്ട് പൊട്ടിച്ചങ്ങെടുത്താൽ മതി. മേളിൽ ഈ ഒരു ട്രാപ്പ് ഡോർ ഇരിക്കുന്നതുകൊണ്ട് ഇവൻ ഇറങ്ങി ഓടാനും പറ്റൂല. അപ്പോൾ ഇതെൻ്റെ അത് ഓക്കെ, നല്ല സ്മൂത്തായിരുന്നു, <laughs> നല്ല സ്മൂത്തായിരുന്നു. ഇനി കുറച്ച് അവനൊന്ന് സേഫ് ആക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ടെമ്പററി ബ്ലോക്ക് ഇവിടെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പിന്നീട് ക്ലോസ് ആക്കുമ്പോൾ അവൻ നല്ല സേഫായിട്ട് അങ്ങ് നിന്നോളും. അപ്പോൾ ഇത് വർക്കിംഗ് ആണ്. <laughs> ഇനി ആ ഒരു മൈൻകാട്ട് ഇതേപോലെ അങ്ങ് വെച്ചോണ്ടിരുന്നാൽ മതി, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങോട്ടൊന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട്. അതിനകത്ത് എന്തായാലും പത്തിരുപത് പേരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു കണ്ട കോളിന്. ഇപ്പം ഞാൻ അവരെല്ലാം വെള്ളം വെച്ച് പൊക്കിയപ്പോൾ ഒരുപാട് പേര് അതിനകത്തുണ്ടായിരുന്നു. എന്തായാലും പത്ത് മാത്രമായിരിക്കില്ല, അതിനേക്കാളും കാണും. അപ്പോൾ ഇത് വർക്കിങ്ങിലായിരുന്നു. ഞാൻ ഈ ഒരു ജോലിയെല്ലാം ചെയ്തിട്ടിരുന്നപ്പോൾ ഇവിടെ ഒരുപാട് മണിക്കൂറോടെ ഞാൻ എഫ് കെ നിന്നത് വെറുതെ ആയില്ല. അപ്പോൾ അപ്പോൾ ഈ ഒരു മൈൻകാട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇനി എനിക്ക് ഈ ഒരു ഡിസ്പെൻസറിനകത്തോട്ട് വയ്ക്കണ്ട, ദാ ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്ത് വെച്ചാൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് ഒരാളെ എടുത്തോണ്ട് അതങ്ങ് പൊയ്ക്കോളും. ഈ ഒരു പാർട്ടാണ് ഞാൻ നല്ല നെർവസ് ആയിട്ടിരുന്നത്. ഒരുവിധം നല്ല സ്മൂത്തായിട്ട് നടക്കുന്നുണ്ട് ഇപ്പോൾ. ആ അതിനകത്തോട്ട് നമ്മൾ ഈ ഒരു റെയിൽ ഓടിക്കുമ്പോൾ കുറച്ചും കൂടി ഈ ഒരു പവർ റെയിൽ വേണ്ടി വരും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇനിയും കുറച്ചും കൂടി ആ ഒരു ഗോൾഡ് ബാക്കി കാണും. അപ്പോൾ അതും കൂടി എടുത്ത് ഒന്ന് രണ്ട് ഈ ഒരു പവർ റെയിലും കൂടി ഞാൻ ക്രാഫ്റ്റ് ആക്കി വെച്ചിരിക്കാം കയ്യിൽ തന്നെ. ഓക്കെ, അങ്ങനെ ഒരാളും കൂടി ഇതിനകത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു റെയിൽ പൊട്ടിച്ചെടുത്തിട്ട് ഈ ഒരു മൈൻകാട്ടും തിരിച്ചെടുത്ത് ഒരു ഡർട്ട് പീസ് ഇതിങ്ങനെ. എന്ത് നല്ല സ്മൂത്ത് ഒരു പ്രശ്നമില്ലായിരുന്നു. ഇനി അതിനകത്ത് ആ ഒരു ഗ്രീൻ കോട്ട് ഉണ്ടെങ്കിൽ അവനൊഴിച്ച് ബാക്കിയുള്ള എല്ലാവരെയും ഇതുപോലെ തന്നെ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കണം. ഇത് ചെയ്യാൻ നല്ല രസമുണ്ട്. അന്നിക്ക് നിൽക്കേ, എനിക്കൊരു സത്യം അറിയണം. ഇതെനിക്ക് കംപ്ലീറ്റ് റോക്കറ്റിൻ്റെ മേളിൽ ഇരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുമോ? എന്നാണെങ്കിൽ കുറച്ചും കൂടെ സ്പീഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഓടാൻ പറ്റിയേനെ. ഈ ഒരു മൈൻകാട്ടിലോട്ട് കയറി ഇരുന്നിട്ട് ഇങ്ങോട്ട് വന്നാലും മതി. എന്നാലും റോക്കറ്റിനെ കൊണ്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. എനിക്കിതൊന്ന് പ്ലേസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഓ അകത്തോട്ട് കയറാൻ പറ്റുമോ? ഇല്ല, ഇവൻ നല്ല ഹൈറ്റ് ഉണ്ട്. നീ എന്നാൽ ഇവിടെ നിന്ന് ഒന്നും കൂടി ഇതിങ്ങനെ പ്ലേസ് ആക്കിയിട്ട് ഇവന്റെ തോളിലോട്ട് കയറി എവിടെ പോയി? ആ ഇവന്റെ തോളിലോട്ട് കയറി തിരിച്ചങ്ങ് പോയാൽ മതി ഇവന്റെ അവിടെ. വരട്ടെ വരട്ടെ വരട്ടെ, ഇതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. അവൻ ദാ ബാക്കിൽ നിന്ന് വരുന്നതേ ഉള്ളൂ. ഇതാണ്ടാ മൈൻകാർഡിനേക്കാളും റോക്കറ്റ് നല്ല സ്പീഡാണ്. അതുകൊണ്ട് റോക്കറ്റാണ് കുറച്ചും കൂടി എളുപ്പം. നേരെ വരട്ടെ നേരെ വരട്ടെ. ഏഹ് അവിടെ സ്റ്റക്കായ ദോ അവൻ തിരിച്ച് പോന്ന്. അങ്ങോട്ട് റോക്കറ്റ് അവനെ ഒറ്റ ഇടിന്ന് തോന്നുന്നു. അവൻ ദോ പോകുന്നു തിരിച്ച്. ഇതാണ് ഞാൻ ഈ മണ്ടന്മാരെ ചോർക്കാത്തത്. കുഴപ്പമില്ല കുഴപ്പമില്ല. ഇനിയിപ്പോൾ നേരെ പോയിട്ട് അവന്മാരെ ഒരു ഇടി ഇടിച്ചിട്ട് നേരെ തിരിച്ചങ്ങ് വന്നോളും. ഇതാണ്ട പോ മര്യാദയ്ക്ക് അങ്ങോട്ട്. റോക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു സ്റ്റേബിളിനകത്തോട്ട് കയറിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അവൻ വന്ന് ഇവനെ ഒറ്റ ഇടി. റോക്കറ്റ് നീ ഇതിനകത്തുനില്ലേ, അവൻ ദോ വരുന്നുണ്ട്. ഇപ്പൊ അവർ ആ ദോ വരുന്നത്. കയറാം അതിനകത്ത് കയറി പോകാനത് പിന്നല്ലാതെ. ഇതെൻ്റെത്. എന്നിട്ട് ഈ ഒരു ഡർട്ട് ഒന്നിവിടെ. ഓക്കെ, മൂന്ന് പേരായി. Speed running. Rocket വാ പോവാം. ഇനി അടുത്ത മണ്ടൻ ഇങ്ങോട്ട് പറഞ്ഞുവിടാം. എന്തായാലും ഈ ഒരു മൈൻകാർട്ട് സെറ്റപ്പ് ഇവിടെ നന്നായിട്ട് വർക്കാവുന്നുണ്ട്. ആ ഒരു മൈൻകാർട്ട് കൊണ്ടങ്ങ് വെച്ചാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് ആരെങ്കിലും ഒരാൾ ഇതിനകത്തോട്ട് കയറിക്കോളും. അത് നല്ലൊരു ഡിസൈൻ ആയിരുന്നു. അയ്യോ ഇത് ഇതങ്ങ് അറ്റം വരെ വെച്ചില്ല. ആ ഓക്കെ, വരട്ടെ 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 വരട്ടെ, നേരെ അതിനകത്തോട്ട്. ഓക്കെ, എന്താണ് ഇവിടെ എത്തിയപ്പോൾ അവന്മാർ കുറച്ചൊന്ന് സ്ലോ ആയി. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെയും കൂടി ആ ഒരു പവർ ഇതിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ സേഫ് ആയിരുന്നേനെ. ഒരു ഡർട്ടും കൂടി ഇതാ ഇവിടെ. ഓക്കെ, അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് കുറച്ചും കൂടി ആ ഒരു പവർ ഇതിലൊന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരാം. ഇനി എൻ്റെ കയ്യിൽ രണ്ട് ഗോൾഡൻ കറ്റ് ഇതിനകത്തുണ്ട്, പിന്നെ ബാക്കി എൻ്റെ വീട്ടിനകത്തും കാണുമെന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് ആ ഒരു റൂയിൻഡ് ബോട്ടിൽ കണ്ടപ്പോൾ അതിൻ്റെ മേളിൽ നിട്ടിയ ഗോൾഡാണ് ഇതിനകത്ത്. ആ ഇനിതാ പത്തെണ്ണം ഉണ്ടായിരുന്നു. ഓക്കെ, അതും കൂടി വെച്ചിട്ട് പന്ത്രണ്ടെണ്ണം ഞാൻ പിന്നെയും ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. എൻ്റെ ഗോൾഡെല്ലാം തീർന്ന്. ഇനി എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ വേറെ ഗോൾഡ് ഞാൻ കണ്ടുപിടിക്കണം. ആ കുഴപ്പമില്ല, നമുക്ക് ഒപ്പിക്കാം. ആ പിന്നെ ബൈ ബൈ അതിനകത്ത് വെക്കേണ്ട ആ ഒരു ഡീപ് സ്ലേറ്റ് ഒപ്പിക്കാൻ വേണ്ടിയിട്ടും ഞാൻ ഇന്ന് മൈനിങ്ങിന് പോയി. ഒരുപാട് നേരം കൂടെ ഞാൻ ഇന്ന് ഗെയിം കളിക്കുന്നുണ്ട്. അടുത്ത ആൾ വരട്ടെ. അവൻ വന്നിട്ട് ദാ ഇതിനകത്തോട്ട് വാ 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 വാ, നേരെ വാ നേരെ വാ, സ്പീഡിൽ നേരെ അതിനകത്തോട്ട്. ഓക്കെ, ഇതും കൂടി കറക്കി ഇങ്ങോട്ട് വച്ചിട്ട് ഇത് പൊട്ടിച്ച് തിരിച്ച് കയ്യിലോട്ടെടുത്ത് ഒരു ഡർട്ട് ബ്ലോക്ക് ഇവിടെ, എന്നിട്ട് ഒരു ബ്ലോക്ക് ദാ ഇവിടെ നിന്ന് മാറ്റിയിട്ട് ഒരു പവേർഡ് റെയിൽ അവിടെ. ആ ഇനി ഒരു ടോർച്ചും കൂടി വേണം, അതൊന്ന് പവർ ആക്കാൻ വേണ്ടിയിട്ട്. ആ ഞാൻ വെറുതെ പേടിച്ച്. ഇത് നല്ല സ്മൂത്ത് നല്ല സ്മൂത്തായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഇത് ദാ ഇവിടെ. ഓക്കെ, ഇനി ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ലെവർ ഒന്ന് ഫ്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതാ കണ്ട എല്ലാ വില്ലേജറും ഇപ്പോൾ സേഫായി ഈ ഒരു ട്രാപ്പ് ഡോർ അടഞ്ഞതുകൊണ്ട്. ഇതാണ് ഞാൻ ആദ്യമേ ഈ ഒരു ലെവർ ഇവിടെ വെച്ചത്. ഇനിയപ്പോൾ അടുത്തയാൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേരായി. പറഞ്ഞ നേരം കൊണ്ട് അഞ്ച് പേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇനി ഇതേപോലെ തന്നെ അറുപത് പേരെ എനിക്ക് അതിനകത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇന്ന് തന്നെ അറുപത് പേരെയും കൊണ്ടുവരാൻ പറ്റൂല, പക്ഷേ ആ ഒരു ഇരുപത് പേരെ കിട്ടിയാൽ കൂടി ഞാൻ ജയിച്ചു. ആ അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ഞാനിപ്പോൾ രണ്ട് വില്ലേജറിനോട് എക്സ്ട്രാ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ലോട്ട് വിട്ടിട്ടുണ്ട്. അത് ഏതൊക്കെ വില്ലേജറിന്ന് ഇവന്മാരെ കുറച്ച് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞുതരാം അവസാനം. ആദ്യം ഞാൻ ഈ ഒരു തലവേദന ഒഴിച്ചോട്ട്. നേരെ പോ നേരെ പോ നേരെ പോ നേരെ അതിനകത്ത് പോയി കിട. ആറ് ഡർട്ട് ഇവിടെ, റെയിലിങ്ങോട്ട് കറക്കി. ഇങ്ങനെ വച്ച് പോകുന്നേക്കാൾ എളുപ്പേ ഇങ്ങനെ, അതായത് ഒരു സൈഡ് വെച്ച് തീർന്നിട്ട് രണ്ടാമത്തെ സൈഡിലോട്ട് വെച്ച് പോകുന്നേക്കാൾ എളുപ്പം ഇവിടെ നിന്ന് തന്നെ കറക്കി അങ്ങോട്ട് വയ്ക്കുന്നില്ലേ? അല്ലല്ല, എങ്ങനെ പോയാലും കറക്റ്റ് തന്നെ. ഇനി അങ്ങോട്ട് വയ്ക്കാൻ നേരത്തിന് ഇതങ്ങ് പൊട്ടിച്ചെടുത്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കറക്കി വെച്ചാൽ മതി, എങ്ങനെയായാലും കറക്റ്റ് തന്നെ. അത് ഇപ്പൊ ഞാൻ പത്ത് പേരെ ഒരു സൈഡില്, പത്ത് പേരെ രണ്ടാമത്തെ സൈഡിൽ അങ്ങനെ വയ്ക്കാം. എന്നിട്ട് ആ ഒരു side complete weapon smith, armourer, പിന്നെ ടൂൾ സ്മിത്ത്, ഈ മൂന്ന് ടൈപ്പ് വില്ലേജറിനെ അവിടെ നിന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അത്രയും വയ്ക്കുമ്പോൾ തന്നെ അവന്മാരുടെ കയ്യിൽ നിന്ന് എനിക്ക് കംപ്ലീറ്റ് ആർമറും ടൂൾസും വാങ്ങാൻ പറ്റും, ഒരു പ്രശ്നമില്ല. ആ പിന്നെ ബൈ ബൈ ഞാൻ ഈ ഒരു മൈനിങ്ങിന് പോയപ്പോഴെല്ലാം ഞാൻ കുറച്ച് ആ ഒരു ഡയമണ്ട് ഓർ കണ്ടു. അതൊന്നും ഞാൻ മൈൻ ചെയ്തെടുത്തിട്ടില്ല അവിടെ നിന്ന്. ഇവന്മാരെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ആ ഒരു ടൂളും വാങ്ങി ടോർച്ചും ബുക്ക് ഒപ്പിച്ച് അത് ആ ഒരു പിക്കാസിലോട്ട് ആഡ് ചെയ്തിട്ട് വേണം ഞാൻ കണ്ടുപിടിച്ച ആ ഒരു ഡയമണ്ട് എല്ലാം അവിടെ നിന്ന് എടുക്കാൻ. അല്ലാതെ ഞാൻ ഇപ്പൊ കുഴിച്ചോണ്ട് വന്നിട്ട് ഒരു കാര്യമില്ല. അത് വെച്ചിട്ട് ഞാൻ ഒന്നും ക്രാഫ്റ്റ് ആക്കാൻ പോകുന്നില്ല. വേറൊന്നും ഇവിടെ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്ന് പറയുന്ന പോലെ ഓരോന്നോരോന്നായിട്ട് ടൈം എടുത്ത് പതിയെ പതിയെ ഓരോന്ന് ബിൽഡ് ചെയ്തെടുത്തതുകൊണ്ട് ഇപ്പൊ ദാ എല്ലാം കൂടി ഒരുമിച്ച് വർക്കാവുന്നുണ്ട്.
ഈ ഒരു ബ്രീഡർ ഞാൻ ഒരു ദിവസം ഇരുന്നുണ്ടാക്കി. നമ്മുടെ റോക്കറ്റിനെ ഞാൻ വേറെ ദിവസം ഇങ്ങോട്ട് കൊണ്ടുവന്നു. ആ ഒരു ബ്രീഡറിന്റെ എഫിഷ്യൻസി ഞാൻ കൂട്ടി. ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസം ഇരുന്നിട്ട് ഈ ഒരു ട്രേഡിംഗ് ഹാളും ഉണ്ടാക്കി. ഇപ്പൊ ദാ എല്ലാം കൂടി ഒരുമിച്ച് വർക്കായിട്ട് ഈ മണ്ടന്മാരെ നല്ല എളുപ്പത്തിൽ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഈ പറഞ്ഞതൊന്നും ഒപ്പിക്കാൻ നിൽക്കാതെ നേരെ ഇവന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിന്നിരുന്നെങ്കിൽ ഞാൻ കുറച്ച് കിടന്ന് ബുദ്ധിമുട്ടിയാനെ. ഇനി രണ്ട് പേരും കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പത്ത് പേരാവും. ആ ഇതെന്തായാലും ഇരുപതിന് മേലുള്ള ആൾക്കാർ ഇതിനകത്തുണ്ട്. പത്ത് പേര് അതിനകത്ത് നിന്ന് എടുത്തിട്ടും ഒരുപാട് പേര് ഇപ്പോഴും അതിനകത്തുണ്ട്. ആ അതാ കണ്ട, അതാ ഇപ്പൊ നൈറ്റ് ആവുന്നതാണ്ട. ഈ ഒരു നൈറ്റ് സമയത്ത് എങ്ങാനും ഇവിടെ ക്രീപ്പറോ സോംബീസോ സ്പോൺ ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് പണി കിട്ടിയേനെ. അതുകൊണ്ടാണ് ടോർച്ചെല്ലാം നമ്മൾ നേരത്തെ ഇവിടെ വെച്ചത്. എന്നാലും ഞാൻ റിസ്ക് എടുക്കൂല, അപ്പം തന്നെ വീണ് കിടന്നുറങ്ങും. ഒൻപത് വില്ലേജർ ആയിട്ടുണ്ട്. ഇനി ഒരാളെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പത്ത് പേരാവും. ഇവനെയും കൂടി ഇവിടെ കൊണ്ടിരുത്തിയിട്ട് പിന്നെയുള്ളത് ഈ ഒരു സൈഡ് ചെയ്യാം, അതാണ് നല്ലത്. അടുത്തയാൾ പോരട്ടെ. ഇവനും കൂടി വന്നിട്ട് ഇതിനകത്തോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ കറക്റ്റ് പത്ത് പേരെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്യേണ്ട, ദാ ഇവിടുന്ന് വളച്ച് ഇങ്ങോട്ട് ചെയ്താൽ മതി. ആ അത് തന്നെ. ഇനി ഇവിടുന്ന് റിവേഴ്സ് അങ്ങോട്ട് വെച്ച് പോവാം. ആ ഈ വയ്ക്കുന്ന വില്ലേജർമാരായിരിക്കും എനിക്ക് എൻ്റെ ആർമറും ടൂൾസ് എല്ലാം തരാൻ പോകുന്നത്. ഇപ്പൊ വച്ചതുപോലെ തന്നെ ഇനി ഒരു പത്ത് പേരെയും കൂടി. ഇത് ഇത് ഇനി ഒരു പത്ത് പേര് കാണൂലേ? പത്തിന് പത്തിന് മേളിൽ കാണും, പത്തിന് മേളിൽ കാണും. ഇനി അടുത്തയാൾ. ആ പിന്നെ കുറച്ച് പേര് കഴിഞ്ഞ എപ്പിസോഡിന്റെ കമന്റിൽ നല്ലൊരു ഐഡിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഇവിടെ വർക്കാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു ലെവർ വയ്ക്കാതെ ആ ഒരു ഡേ ലൈറ്റ് സെൻസർ ഉണ്ടല്ലോ, എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നൈറ്റ് ആവുന്നതും പകലാവുന്നതും അറിയാൻ പറ്റുന്ന സംഭവം, അത് വെച്ചിട്ട് രാത്രിയാവുമ്പോൾ തനിയെ തന്നെ ഈ ഒരു ട്രാപ്പ് ഡോറിൽ അടയുന്ന രീതി സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറഞ്ഞു. അതങ്ങനെ വച്ചാൽ കൊള്ളായിരുന്നു, പക്ഷേ ചിലപ്പോൾ പറയാൻ പറ്റൂല. നൈറ്റ് സമയത്തും എനിക്കിവിടെ ട്രേഡിങ്ങിന് വരേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ രാത്രി ആയതുകൊണ്ട് ഇത് കംപ്ലീറ്റ് അങ്ങ് അടഞ്ഞു കിടക്കും. അത് പിന്നെ ഞാൻ വന്നിട്ട് മാനുവലായിട്ട് ഓപ്പൺ ആക്കണം. അതിനേക്കാളും ഈ ഒരു റെസ്റ്റോറൻറ്റ് വയ്ക്കാതിരിക്കുന്നല്ലേ നല്ലത്. സോ എന്തായാലും അത് നല്ലൊരു ഐഡിയ, പക്ഷേ ഇവിടെ അത് വർക്കാവും തോന്നുന്നില്ല. ഇവന്മാരുടെ അടുത്ത് നമുക്ക് ട്രേഡ് ചെയ്യണമെന്നുള്ളതുകൊണ്ട് ഈ ഒരു ലെവർ വയ്ക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇനി നീയും കൂടി നേരെ അതിനകത്തോട്ട് എന്നിട്ട് ഇതിങ്ങോട്ട് വെച്ച് മൈൻകാട്ടും തിരിച്ചു വാങ്ങി ഒരു ഡർട്ട് ബ്ലോക്ക് രണ്ടുപേരായി. മൂന്നാമത്തെ ആൾ കയറിക്കോ, മൂന്നാമത്തെ ആൾ ഇറങ്ങിക്കോ. അങ്ങനെ ടോട്ടൽ പതിമൂന്ന് പേരായിട്ടുണ്ട്. ഇതും ഇനി ഇതാ ഇങ്ങോട്ട് വെച്ചിട്ട് ഈ ഒരു ഡർട്ടും ദാ ഇവിടെ വെച്ച് അടുത്തയാൾ. ഓക്കെ, എന്തായാലും നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ ഇപ്പൊ കിട്ടി എന്നാണ് എന്റെ വിശ്വാസം. ഇനി ഞാൻ എന്തായാലും ഇതിനകത്ത് ബാക്കിയുള്ള എല്ലാ വില്ലേജറിനെയും അങ്ങോട്ടാക്കിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇത് ഇനിയും ഒരുപാട് പേരുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിതാ വരുന്നത്. ഓക്കെ, അവസാനത്തെ വില്ലേജർ. ഇനി ഒരാളും കൂടി അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഇതുവരെ ഇരുന്ന എല്ലാ വില്ലേജറിനെയും ഞാൻ എൻ്റെ ട്രെയിനിങ് ഹാളിനകത്തോട്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഒരാൾ മാത്രമേ ബാക്കിയുള്ളൂ. ആ പിന്നെ വേറൊരു കാര്യം, എനിക്ക് നല്ല ഹാപ്പി ആയിട്ടുള്ള കാര്യം, ഇപ്പം ഞാൻ എന്താ ഈ ഒരു മൈൻ കാട്ട് വെച്ച് കഴിഞ്ഞാൽ അവനെ പിക്ക് ചെയ്യൂല. അത് കാരണം അവൻ നല്ല നീങ്ങിയാണ് നിൽക്കുന്നത്. ഇതാ കണ്ട, അവൻ നല്ല നീങ്ങിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവനെ കുറച്ചൊന്ന് ഇങ്ങോട്ട് നീക്കി വെക്കണം. അപ്പോൾ ഞാൻ പുഷ് ചെയ്ത് നോക്കി, അപ്പോൾ നടക്കുന്നില്ല. ഈ ഒരു ബ്ലോക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ച ഏറ്റവും ബെസ്റ്റ് കാര്യം, ഒരിടിയും കൊടുത്താൽ മതി, അപ്പോൾ അങ്ങോട്ട് നീങ്ങിയിരുന്നോളും. അടിപൊളിയല്ലേ അത്? എന്നിട്ട് ഇവൻ്റെ കൂടെ അങ്ങ് ബാക്കിൽ നിന്ന് അങ്ങ് പോയാൽ മതി. ഇവനെയും കൂടി അങ്ങോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ എല്ലാം കൂടി ടോട്ടല് ഇരുപത്തിമൂന്ന് വില്ലേജർ ആ ഒരു ഒറ്റ ബ്ലോക്കിന്റെ മേളിലുണ്ടായിരുന്നു ഈ ഒരു എപ്പിസോഡ് തുടങ്ങിയപ്പോൾ. ഇരുപത്തിമൂന്ന് വില്ലേജർ. അതിൽ ഇരുപത് പേരെ ഞാൻ എന്താ ഇങ്ങോട്ട് നിർത്തിയിട്ടുണ്ട്. ബാക്കി മൂന്ന് പേരെ ഈ ഒരു സൈഡിലോട്ടും ഞാൻ കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഇവനും കൂടി വന്ന് ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ അതുമായി എൻ്റെ മൈൻകാർഡ് തിരിച്ചു കാമൻ. എന്നിട്ട് ഒരു പീസ് ഡർട്ട് ഇവിടെ. ഓക്കെ, ഞാൻ വിചാരിച്ച് പത്തിന് മേളിൽ വില്ലേജർ മാത്രമേ അതിൻ്റെ മേളിലുണ്ടായിരിക്കുള്ളൂ എന്ന്. ഇരുപത്തിമൂന്ന് പേരുണ്ടായിരുന്നു അതിൻ്റെ മേളിൽ. എല്ലാം ഞാൻ എഫ് കെ നിന്നിട്ട് ഒപ്പിച്ചതാണ്.
ഇനി ഇതേപോലെ തന്നെ പത്ത് വില്ലേജറിനെയും കൂടി ഈ ഒരു സ്ഥലത്ത് ആഡ് ചെയ്ത് നമ്മുടെ ട്രേഡിംഗ് ഹാളിൻ്റെ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് നമുക്കങ്ങ് ഫിനിഷ് ആക്കണം. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് ഇവന്മാരുടെ ആ ഒരു ഫ്ലച്ചിൻ്റെ ടേബിൾ അല്ലല്ലേ, ഏതൊരു ടേബിൾ ഉണ്ടല്ലേ, അത് കൊണ്ടുവന്ന് ആ ഒരു അയൺ ട്രേഡ് ഇവന്മാരെ അടുത്തുനിന്ന് ഓപ്പൺ ആക്കി വെക്കാം. ആ പിന്നെ സാധാരണ ഈ ഒരു വില്ലേജർമാരുടെ ആ ഒരു ട്രേഡിൽ രണ്ടാമത്തെ ട്രേഡാണ് ആ ഒരു അയണ്. അപ്പോൾ ആദ്യമേ നമുക്ക് കുറച്ചൊന്ന് ട്രേഡ് ചെയ്യേണ്ടി വരും, നോർമൽ ട്രേഡിങ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ആ ഒരു കോൾ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഏത് ടേബിളായിരുന്നു വേണ്ടത്? ആ ഈ ഒരു സ്മിത്തിങ് ടേബിൾ. ആ അതുണ്ടാക്കാൻ നല്ല ചീപ്പാണ്. പത്തെണ്ണം വേണം. പത്ത് ലോഗ് കൊടുത്ത് ഒരുപാട് ഈ ഒരു അയൺ കൊടുത്താൽ മതി. ഓക്കെ, അത് പത്തെണ്ണം ഞാനിവിടെ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോയിട്ട് അവന്മാർക്ക് ജോലി കൊടുക്കാം. നമ്മൾ വെച്ച ആ ഒരു ഡർട്ട് ബ്ലോക്കെല്ലാം പൊടിച്ച് മാറ്റിയിട്ട് ഈ ഒരു വർക്ക് സ്റ്റേഷൻ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇതിലോട്ട് പിന്നെ അവന്മാരെല്ലാം കൈക്കോളും. അപ്പോൾ ഞാൻ ഇവനെ ഇവിടെ നിർത്തിയിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള അയണെല്ലാം കയ്യിലെടുക്കാം. ഒരുപാട് കാണും. ഇനി ഈ ഒരു ഡർട്ടെല്ലാം പൊട്ടിച്ചിട്ട് അവിടെ എല്ലാം ഈ ഒരു വർക്ക് സ്റ്റേഷൻ ദാ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇവൻ ഈ ഒരു പണി എടുക്കാനുള്ളതാണിപ്പോൾ. എന്നെടുക്കാത്ത ഇതായിരിക്കുന്നു ജോലിയുടെ വെളിയിൽ ഇനി മഴ ആയതുകൊണ്ടാണോ ജോലി അതായിരിക്കുന്നു നിന്റെ വർക്ക് സ്റ്റേഷൻ. അല്ല ഇല്ല അല്ല ഇനി ബെഡ് എങ്ങാനും വേണോ? ഇതായിരിക്കുന്നു ബെഡ്. ഗെയിം ഈ ഒരു ഏരിയ മുഴുവനും ഒരു വില്ലേജ് ആയിട്ട് കൂട്ടും. എന്നാൽ മാത്രമേ ഇവന്മാർ ജോലി എടുത്ത് തുടങ്ങുള്ളൂ. അപ്പോൾ ഒന്നും കൂടി ഞാൻ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ജോലി എടുത്താണ് സംതിങ് ഫിഷി. ഇവന്മാർ പണിയെടുക്കുന്നില്ല. എന്നാൽ നിങ്ങൾ എടുക്കുമോ? ഇവനും എടുക്കുന്നില്ല. ഒന്ന് ഉറങ്ങി എണീറ്റ് നോക്കാം. ആ ഇവനെടുത്തു, ഇവനെടുത്തില്ല. ഒരാളെടുത്തിട്ടുണ്ട് ജോലി. പിന്നെ ഇവ എടുക്കാത്തത്? ഇനി ഓ ഇവനെടുത്തു. ഓക്കെ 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 എടുക്കുന്നുണ്ട്. ഇത്തിരി ടൈം എടുക്കുന്നേ ഉള്ളൂ. എന്നാൽ പതിയെ എടുത്തോട്ടെ, പതിയെ എടുത്തോട്ടെ. എന്നാൽ നടക്കുന്ന ആ അവനെടുത്തു, നനക്കുന്ന ആ അവനും എടുത്തു. ആ ഓക്കെ ഓക്കെ ഇപ്പോൾ സ്പീഡിൽ സ്പീഡിൽ എല്ലാവരും പണിയെടുക്കുന്നുണ്ട്. എന്തായിരിക്കും വർക്ക് സ്റ്റേഷൻ നീ എടുത്തോ. ഇതിങ്ങനെ മുമ്പിൽ വച്ച് വെച്ചങ്ങ് പോയാൽ മതി. ഇവന്മാർ പതിയെ അതിലോട്ടങ്ങ് ലിങ്ക് ആയിക്കോളും. ഇനി ഇതും പൊട്ടിച്ചെടുത്ത് അപ്പുറത്തോട്ട് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതെടുത്ത് മാറ്റിയിട്ട് ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, എല്ലാവരും ഇപ്പൊ പണിയെടുത്തു എന്നാണ് എൻ്റെ വിശ്വാസം. ഇവ എടുത്തില്ല, അവൻ എന്താണെന്ന് എടുക്കാത്ത. ബാക്കിയുള്ള എല്ലാവരും ജോലി എടുത്തിട്ടുണ്ട്. അതാ കണ്ട ഈ ഒരു കോൾ കൊടുത്തിട്ട് ഇവന്മാരെ ഒന്ന് അൺലോക്ക് ചെയ്യണം. ഇപ്പൊ ഈ ഒരു നോവിസ് എന്ന് കൊടുത്തിരിക്കുന്നത് അപ്രന്റീസ് എന്തോ ആക്കണം. എന്നാൽ മാത്രമേ ആ ഒരു അയൺ ട്രേഡ് ഇവന്മാരെ അൺലോക്ക് ചെയ്യുള്ളൂ. ഇതൊന്നും കൂടി പൊട്ടിച്ചിട്ട് ഞാൻ വെച്ച് കഴിഞ്ഞാൽ അവൻ പണിയെടുക്കൂ. എടാ ഇനി നീയും കൂടെ ഉള്ളൂ പണിയെടു. ആ പണിയെടുത്തു. ഓക്കെ, അപ്പൊ ഞാൻ പോയിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള കോളെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് അതൊന്ന് ട്രേഡ് ചെയ്യാം. ഏതെങ്കിലും ഒരാളെ നമുക്ക് അൺലോക്ക് ചെയ്തിട്ട് ആ ഒരു അയണിന്റെ ട്രേഡ് കൊണ്ടെത്തിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം ആ ഒരു അയൺ ട്രേഡ് ചെയ്തിട്ട് തന്നെ നമുക്ക് ബാക്കി ഒപ്പിക്കാൻ പറ്റും. ഞാൻ ഈ ഒരു കോൾ കൊടുത്ത് എൻ്റെ അയൺ ഫാർമിൽ നിന്ന് ഇതുവരെ വന്ന കംപ്ലീറ്റ് അയണും കയ്യിലോട്ടങ്ങ് എടുക്കാം. അപ്പോൾ നീ ഇനി ഇവിടെ നിന്നോ എൻ്റെ ഇൻവെൻട്രി കുറച്ചൊന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്കിതൊന്ന് ട്രേഡ് ചെയ്യാം. എന്താ ഇവനെ വെച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു കോൾ കൊടുത്ത് അവൻ്റെ ലെവല് ഒന്ന് രണ്ടാക്കണം. ഒന്നും കൂടി കൊടുക്കാൻ പറ്റും. ആ ഓക്കെ, ഇനിയിപ്പോൾ കുറച്ച് പാർട്ടിക്കിൾ വന്നിട്ട് ആ അതാ പാർട്ടിക്കിൾ വന്നു. ഇനി ഈ ഒരു അയൺ കൊടുത്തിട്ട് എനിക്ക് ഈ ഒരു എമറൽഡ് ഇവൻ്റെ കയ്യിൽ നിന്ന് എത്ര വേണമെങ്കിലും വാങ്ങാൻ പറ്റും. ഇതുപോലെ അൺലോക്ക് ചെയ്ത് അൺലോക്ക് ചെയ്ത് താഴോട്ട് ഇപ്പം തന്നെ ഒരു ഡയമണ്ട് ഹോ കാണിക്കുന്നുണ്ട്. താഴോട്ട് താഴോട്ട് ഇവൻ അൺലോക്ക് ചെയ്യണം. ആ ഈ ഒരു അയൺ കറ്റ് അവൻ ലോക്ക് ചെയ്തു. ഇത്രയേ ഉള്ളൂ. ഇപ്പം എനിക്ക് പതിനേഴ് എമറൽഡ് കിട്ടിയല്ലോ. ഇനി ഈ ഒരു കോൾ കൊടുത്തിട്ട് ബാക്കിയുള്ള വില്ലേജറിനെ എനിക്ക് അൺലോക്ക് ചെയ്യണ്ട. ഈ ഒരു ടൂൾ വാങ്ങിയിട്ട് തന്നെ ബാക്കിയുള്ള വില്ലേജറിനെ എനിക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റും. ഇവൻ്റെ ഒന്ന് വാങ്ങി എമറൽഡ് വെച്ചിട്ട് എന്തായാലും കുറച്ചൊന്ന് സ്പീഡ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കോൾ കൊടുത്തിട്ട് തന്നെ ഇവന്മാരെ ഒന്ന് അൺലോക്ക് ചെയ്യാം. ഇവ ലോക്കാക്കിയതല്ല, പൈസ കൂട്ടിയതാണ്. ആറ് അയൺ ഇൻഗറ്റിന് ഒരു എമറൽഡ്. എന്നാലും കുഴപ്പമില്ല. നീ ഇങ്ങോട്ട് താ. അവൻ ഇനി ലെവല് ഒന്നും കൂടി കൂടും. അതും കൂടിയിട്ടുണ്ട്. ഓ എഫിഷ്യൻസി ടു ഡയമണ്ട് ആക്സ് അവൻ വെക്കുന്നുമുണ്ട്. അതിപ്പം തന്നെ ഞാനങ്ങ് വാങ്ങിയേക്കാം. എൻ്റെ ആക്സ് കണ്ടാ പൊട്ടാറായിരുന്നതായിരുന്നു. ഓക്കെ, നിന്ന നിൽപ്പിൽ ഒരു ഡയമണ്ട് ആക്സ് ഞാനിതാ ഒപ്പിച്ചിട്ടുണ്ട്. മൈനിങ്ങിന് പോവാതെ. ഇനി ഞാൻ ഇവനെ അൺലോക്ക് ചെയ്യാം. ഇവനിപ്പോൾ അത് തന്നേ ഉള്ളൂ. ഇവൻ ചിലപ്പോൾ അൺലോക്ക് ചെയ്യുന്നത് വേറെ എന്തെങ്കിലും ആയിരിക്കും. ആ അവൻ പിന്നെ ഹോ തന്നെ കാണിക്കുന്നത്. ഇനി ഇനി അൺലോക്ക് ആക്ക്, ഇനി അൺലോക്ക് ആക്ക്. ഓ അവൻ്റെ ലെവലും കൂടി ഇപ്പോൾ ഒരു ഡയമണ്ട് പിക്കാസ് അവൻ കാണിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഡയമണ്ട് പിക്കാസ് വാങ്ങാം. അത് ഞാൻ ഇപ്പോൾ വാങ്ങുന്നില്ല.
കുറച്ച് പേരെയും കൂടി ഞാൻ നല്ലൊക്കെ ചെയ്തോട്ടെ. വേറെ ടൂളെല്ലാം എനിക്ക് ഇവിടെ നിന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതാ കണ്ട ഡയമണ്ട് പിക്കാക്സ്. എന്തായാലും ഞാനിപ്പോൾ ഇവന്മാരെ ഒന്ന് അൺലോക്ക് ചെയ്യുന്നതിൽ ഫോക്കസ് ചെയ്യാം. ഈ ഒരു ടൂൾ ഒരുപാടൊന്ന് വാങ്ങാം. എന്നിട്ട് ഇതാ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ദൂരോട്ടങ്ങ് എറിഞ്ഞാൽ മതി. അവിടെ കിടന്നങ്ങ് ഡീസ്പോൺ ആയി പൊയ്ക്കോട്ടെ. അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവൻ പിന്നെ ഈ ഒരു രണ്ടാമത്തെ ട്രേഡ് അൺലോക്ക് ആക്കിക്കോളും. ഇതാ ഇപ്പം മൂന്ന് ഇങ്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു എമറൽഡ് അടുത്ത ലെവലായി. അങ്ങനെ അവനെ റെഡി ആക്കിയിട്ടുണ്ട്. ഓ, ഇവൻ എന്താ റീസ്റ്റോക്ക് ചെയ്തു. കുറച്ചും കൂടെ എമറൽഡ് ഇവൻ്റെ നിന്ന് വാങ്ങാം. ഇവന്റെ ലെവൽ ഇനിയും കൂടെ ഒന്ന് തോന്നുന്നു ഇപ്പോൾ. ആ ഇല്ല, ഇവൻ മാസ്റ്ററായി. ഇനി വേറെ ഒന്നും അൺലോക്ക് ആവൂല. ഓക്കെ, ആ ഇവൻ എന്താ റീസ്റ്റോക്ക് ചെയ്തു. ഇവനിപ്പോ ലെവൽ ത്രീ ആവും തോന്നുന്നു. അതുമായി ഓ ഒരു ഡയമണ്ട് ഷവലും അവനിപ്പോൾ വിൽക്കുന്നുമുണ്ട്. ദാ വരുന്നടാ, ദാ വരുന്നു. നിങ്ങളെല്ലാവരെയും ഞാനൊന്ന് അൺലോക്ക് ആക്കിക്കോട്ടെ. ഇനി ഇവൻ്റെ നിന്ന് ഒരുപാട് ഈ ഒരു ഷവല് വാങ്ങി ലെവൽ ടു ആക്കാം. അതുമൊക്കെ ഷവല് കംപ്ലീറ്റ് ഇങ്ങോട്ട് കൊണ്ടങ്ങ് എറിഞ്ഞേക്കാം. ഡീസ്പോൺ ആയി പൊയ്ക്കോട്ടെ. ഇനി ഒരുപാട് എമറൽഡ് ഇവൻ്റെ അങ്ങ് വാങ്ങിയേക്കാം. ഇപ്പൊ തന്നെ ദാ ഏതാണ്ട് ഒരു സ്റ്റാക്ക് അടുപ്പിച്ച് ആവാറായി എൻ്റെ എമറൽഡ്. ഇവൻ ലെവൽ ത്രീ ആയി. ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ള ആൾക്കാരെയും കൂടി ഞാനൊന്ന് അൺലോക്ക് ചെയ്തോട്ടെ. ഓക്കെ, എല്ലാവരെയും ഞാൻ അവസാനം അൺലോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അവിടെ നിൽക്കുന്ന പത്ത് വില്ലേജറിന്റെ കയ്യിലോട്ട് എനിക്ക് എൻ്റെ അയൺ കൊണ്ട് വെക്കാൻ പറ്റും. ഇതാ കണ്ടോ, ഒരുപാട് ഈ ഒരു ടൂൾ കിടക്കുന്നുണ്ട്. അതെല്ലാം ഡീസ്പോൺ ആയി പൊയ്ക്കോളും. നേരെ ഇനി ഇങ്ങോട്ട് വരണം. എൻ്റെ അയൺ ബ്ലോക്ക് ഈ ഒരു അയൺ ഇങ്കറ്റ് ആക്കണം. എന്നിട്ട് ഈ മണ്ടന്മാരെ കയ്യിലോട്ട് കൊടുത്ത് ഒരുപാട് ഈ ഒരു പൈസ ഒപ്പിക്കണം. അത്രയേ ഉള്ളൂ ഇനി ജോലി. പിന്നെ ഒരുപാട് ലെവല് എനിക്കിങ്ങനെ കിട്ടുകയും ചെയ്യും. ഇപ്പം തന്നെ ദാ മുപ്പത്താറ് ലെവലായി. എനിക്കിതിനകത്ത് ഒരു എച്ച് പി ഫാർം പോലും ഇല്ല. ഇങ്ങനെ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ലെവൽ കിട്ടും. ഇതാ പറഞ്ഞ നേരം കൊണ്ട് ഒരു സ്റ്റാക്ക് പതിനാലെണ്ണവും. ഇനി വെയിറ്റ് ചെയ്യണം ഇവന്മാർ ഇതൊന്ന് റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവൻ ഇപ്പോഴും റീസ്റ്റോക്ക് ചെയ്തിട്ടില്ല. ഇതേപോലെ തന്നെ എല്ലാവരും ട്രേഡ് ചെയ്ത് നല്ല ടൂൾസ് എല്ലാം അൺലോക്ക് ചെയ്തിട്ട് അവസാനം എഫിഷ്യൻസി ത്രീ അൺബ്രേക്കിംഗ് ത്രീ. ഇത് എൻ്റെ ഇരിക്കുന്ന പിക്കാസിനെക്കാളും കൊള്ളാം. അതിൽ ആ ഒരു അൺബ്രേക്കിംഗ് ത്രീ ഉണ്ടായിരുന്നു. അപ്പോൾ നീ വേണ്ട, നീ വേണ്ട, നീ വയ്ക്കോ. ഇവൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു ഒ പി ഡയമണ്ട് ആക്സ് ഞാൻ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. അതായിരിക്കും എൻ്റെ മെയിൻ ആക്സ്. ഇനി ആ അവരുടെ റീസ്റ്റോക്ക് ചെയ്തു. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ട്രേഡ് ചെയ്യാം. എല്ലാവരുടെ ട്രേഡ് ചെയ്തിട്ട് അവസാനത്തെ ആ ഒരു ട്രേഡ് വരെ കൊണ്ടുപോകണം. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് നോക്കാൻ പറ്റുള്ളൂ എത്ര പേര് നല്ല എൻചാൻറ്റ് ചെയ്ത ടൂൾസ് എല്ലാം തരുന്നുണ്ടോന്ന്. എല്ലാവരും ഒരേപോലത്തെ ടൂളല്ല തരുന്നത്, ഓരോന്നിനും ഓരോ എൻചാൻറ്റിങ് ആണ്. ഇതാ സിൽ ടച്ച്, ഇതൊക്കെ എനിക്ക് നന്നായിട്ട് യൂസ് ആവും. സിൽ ടച്ച് ഷവലും അതും അത് ഞാൻ ഇപ്പം തന്നെ വാങ്ങിയേക്കാം. ആക്സ് എഫിഷ്യൻസി ടു അത് വേണ്ട. ഇവൻ വിൽക്കുന്നത് അൺബ്രേക്കിങ്, ഫോർച്യൂണ് ഇതും വേണ്ട. ആരെങ്കിലും നല്ല പിക്കാസ് വിൽക്കുന്നുണ്ടോ? അതില്ലെന്ന് തോന്നുന്നു. ഞാൻ എല്ലാവരും ട്രേഡ് ചെയ്ത് ഈ ഒരു മാസ്റ്റർ ആക്കിയാണ്. ഇതാ ഇവൻ ഫോർച്യൂൺ വിൽക്കുന്നുണ്ട്. ഇത് പക്ഷേ വേണ്ട നമുക്ക്. ഓ സിൽട്ടച്ച് പിക്കാസ്, ഇതാണ് ഞാൻ പറഞ്ഞത്. നല്ല നല്ല ട്രേഡെല്ലാം ഇതേപോലെ കിട്ടിക്കൊണ്ടിരിക്കും അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ. ഈവൻ എഫിഷ്യൻസി ടു അതാർക്കും വേണ്ട. അൺബ്രേക്കിംഗ് ത്രീ, ഊ നല്ല രണ്ട് പിക്കാസ്. ആ ഇത് രണ്ടും കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ സിൽട്ടച്ച് അൺബ്രേക്കിംഗ് ത്രീ പിക്കാസ് എനിക്ക് കിട്ടും. ഒരു മാങ്ങയിൽ രണ്ട് കല്ല്. ഓക്കെ, എല്ലാരെയും ഞാൻ ഈ ഒരു മാസ്റ്റർ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇവന്റെ കയ്യിൽ നിന്ന് ഒരു അൺബ്രേക്കിംഗ് ത്രീ ഡയമണ്ട് പിക്കാസും പിന്നെ ഇവന്റെ കയ്യിൽ നിന്ന് ഒരു സിൽട്ടച്ച് ഡയമണ്ട് പിക്കാസും വാങ്ങിയിട്ട് ഇത് രണ്ടും ഒരു ആൻവില്ലിൽ വെച്ച് കമ്പൈൻ ചെയ്താൽ മതി. ഇപ്പൊ ഞാൻ എന്താ ഒരു ആൻവിൽ ഉണ്ടാക്കിയിട്ട് ഇതിനെ ഇവിടെ വയ്ക്കാതെ ഇതെല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു സ്പേസ് ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു എൻചാന്റിങ്ങിന് വേണ്ടിയിട്ടുള്ള സംഭവം എല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇവിടെയും വെച്ച് ഇതിനകത്തോട്ട് കയറി ഈ ഒരു അൺബ്രേക്കിംഗ് ത്രീയും സിൽക്ക് ടച്ചോടെ കമ്പൈൻ ചെയ്ത് ഈ ഒരു എർലി ഗെയിമിൽ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് പിക്കാസ് ഞാൻ ഒരെണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് അപ്പോഴപ്പോഴാ പൊട്ടി പോകുമെന്ന് പേടിക്കണ്ട. പറഞ്ഞ നേരം കൊണ്ട് ഒരുപാട് ബ്ലോക്ക് ഇനി എനിക്ക് പൊട്ടിക്കാനും പറ്റും. ആ അപ്പോൾ അത് തന്നെ ഈ ഒരു റൂം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ഡിസെൻചാൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രൈൻഡ് സോൺ ഉണ്ടല്ലോ, അത് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇവിടെ കൊണ്ടുവയ്ക്കണം. ആ പിന്നെ രണ്ട് വില്ലേജറെ നിർത്താൻ വേണ്ടിയിട്ട് രണ്ട് സ്പേസ് ഞാൻ ഇവിടെയും വിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ കണക്കിലുള്ളതല്ല, ഇത് ടോട്ടൽ അറുപത്തിരണ്ട് വില്ലേജറാകും. ഞാനൊരു ക്ലർക്കിനെ നിർത്തും. അവൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ആ ഒരു റെസ്റ്റോറൻറ്റ് വാങ്ങാൻ പറ്റും, കൂടെ ആ ഒരു എമറൽഡ് വാങ്ങാൻ പറ്റും. രണ്ടും നമുക്ക് യൂസ് ആവും. ഇപ്പുറത്തെ സൈഡിൽ പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി, മറ്റേ ലെതർ വർക്കർ എന്തോ ആണ്. അവൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ഒരുപാട് ആ ഒരു ഐറ്റം ഫ്രെയിം വാങ്ങാൻ പറ്റും. അവനെ എനിക്ക് ഇവിടെ കൊണ്ടിരുത്തണം. അപ്പോൾ അത് രണ്ടുപേരും ഒരുവിധം നല്ല യൂസ്ഫുൾ ആണ്. അതുകൊണ്ട് അവരെ ഇരുത്താൻ വേണ്ടിയിട്ട് രണ്ട് സ്പേസ് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ ഇതാ രണ്ട് സ്റ്റാക്കിന് മേളിൽ ഈ ഒരു എമറൽഡ് ഉണ്ട്. ആ നിങ്ങൾ ഇപ്പം തന്നെ ശ്രദ്ധിച്ചു കാണും, ഇവന്മാരുടെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ച് ഒരു ടൂൾസ് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. നമ്മുടെ ആ ഒരു ആർമറോ ആ ഒരു സോഡോ ഞാൻ ഇവന്മാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ല. കാരണം ഇവന്മാരത് വെക്കുന്നില്ല. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഈ ഒരു പത്ത് വില്ലേജർ നിൽക്കുന്നതിൽ അഞ്ച് വില്ലേജർ ആ ഒരു വെപ്പൺ സ്മിത്തും ആയിരിക്കും, അഞ്ച് വില്ലേജർ ആ ഒരു ആർമറും ആയിരിക്കും. അവന്മാരുടെ കയ്യിലോട്ടും നമുക്ക് ഇതുപോലെ തന്നെ ഈ ഒരു അയൺ ട്രേഡ് ചെയ്യാൻ പറ്റും. പക്ഷേ താഴോട്ടുള്ള അൺലോക്കിൽ ആ ഒരു സോഡും കാണും, നമ്മുടെ കംപ്ലീറ്റ് ആർമറും കാണും. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലെല്ലാം പ്ലാൻ പറഞ്ഞപ്പോൾ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ മറന്നുപോയി. ഞാൻ പറഞ്ഞത് ഇവന്മാരെ തന്നെ പത്ത് പേരെ ഒപ്പിച്ച് വയ്ക്കാന്നാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടൂൾസ് മാത്രമേ കിട്ടുള്ളൂ, കംപ്ലീറ്റ് ആർമറൊന്നും കിട്ടിയൊന്നുമില്ല. അതിന് വേണ്ടിയിട്ട് ഈ പത്ത് പേരിൽ അഞ്ച് പേര് ആ ഒരു വെപ്പൺ സ്മിത്തും അഞ്ച് പേര് ആ ഒരു ആർമററും ആയിരിക്കും. എൻ്റെ പേര് Sudhy. അപ്പൊ ഞാൻ ഇനിയും ഇതുവരെ ചെയ്തതുപോലെ തന്നെ എൻ്റെ എ എഫ് കെ റൂമിലോട്ട് പോയി അവിടെ അങ്ങനെ എ എഫ് കെ നിൽക്കാം. അപ്പോൾ ഒരുപാട് അയൺ എനിക്ക് കിട്ടിക്കോളും, ഒരുപാട് വില്ലേജർ എനിക്ക് കിട്ടിക്കോളും. ഇനിയും ഇതേപോലെ തന്നെ പത്ത് മുപ്പത് വില്ലേജറിനെ വേണം, എന്നാലേ എനിക്കിത് കംപ്ലീറ്റ് ഒന്ന് ഫില്ലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഓഫ് ക്യാമറ ഇരുന്നിട്ട് ഇനിയും ഗ്രൈൻഡ് ചെയ്ത് ഇവന്മാരെയും കൂടി അടുത്ത എപ്പിസോഡിന് വേണ്ടി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് അടുത്ത എപ്പിസോഡിൽ അവന്മാരെ കയ്യിൽ നിന്ന് ഞാൻ ആ ഒരു ആർമറും കൂടി വാങ്ങിക്കോളാം. ആ ഇന്ന് വാങ്ങിയ ഈ ഒരു ഡയമണ്ട് ആക്സ് വെച്ചിട്ട് ഞാൻ ഈ ഒരു ലോകെല്ലാം ഒന്ന് സ്ട്രിപ്പ് ചെയ്യാം. ഇത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ട് ചെയ്യാൻ മറന്നു. അതും കൂടി ചെയ്തിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. ഇതും കൂടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ലുക്ക് ഇവിടെ എനിക്ക് കിട്ടിക്കോളും, എൻ്റെ ബേസിൻ്റെ ആ ഒരു ലുക്ക്. ആ അതാ കണ്ട, ഇപ്പം ഇത് കാണാൻ കുറേ കൂടി കൊള്ളാം. എൻ്റെ പേര് Sudhy. അതും ഞാൻ എന്താ കംപ്ലീറ്റ് ഇവിടെ സ്ട്രിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇന്നത്തെ എൻ്റെ ആവശ്യം കഴിഞ്ഞതുകൊണ്ട് നേരെ ഇങ്ങോട്ടൊന്ന് ഈ ഒരു ലെവർ ഒന്ന് ഫ്ലിക്ക് ചെയ്യണം. അപ്പോൾ തന്നെ ഇവരെല്ലാവരും സേഫ് ആയിക്കോളും. ഈ ഒരു ഡോർ അടഞ്ഞ് എല്ലാവരും നല്ല സേഫായി. ഓക്കെ, ഞാനിനി അങ്ങോട്ട് പോയിട്ട് എഫ് കെ നിന്നോട്ട്. ഒരുപാട് വില്ലേജർ ഇതേപോലെ ഞൊപ്പിക്കണം, പകുതി പോലും ഇതുപോലെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പെഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.